സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കേരള കർഷക സംഘം chelakkara ഏരിയ സ്പെഷ്യൽ കൺവെൻഷൻ പഴയന്നൂരിൽ വെച്ച് നടന്നു. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം കെ.വി. സജു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിനുശേഷം രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ അതിന്റെ ആദ്യ ബഡ്ജറ്റിൽ ധനകാര്യ വകുപ്പ് മന്ത്രി, അന്ന് കർഷക സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സഖാവ് കൂടിയാണ്, ഇപ്പോഴും ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന സഖാവാണ്. അദ്ദേഹത്തിന്റെ ബഡ്ജറ്റിൽ അദ്ദേഹം വീണ്ടും ഊന്നി പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഇനി കാർഷിക മേഖല രക്ഷപ്പെടണമെങ്കിൽ.
പഴയന്നൂരിലെ വിസൻ പാലസിൽ വെച്ച് നടന്ന പരിപാടിയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എ. ബാബു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. CPM area secretary K Nandakumar, president T N Prabhakaran, secretary K P Umashankar, treasurer K C George, vice പ്രസിഡന്റുമാരായ നിത്യ തേലക്കാട്ട്, കെ.എം. കൃഷ്ണൻകുട്ടി, ജോയിന്റ് സെക്രട്ടറിമാരായ കെ.പി. ശ്രീജയൻ, കെ.കെ. സിദ്ധാർത്ഥൻ, സ്വാഗത സംഘം ചെയർമാൻ ശോഭന രാജൻ, കൺവീനർ കെ.പി. ശ്രീജയൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.